ബിനു, സിനിമയിലെ ലഹരി വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു, വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നു, അതിങ്ങനെ നീണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തസ്ലീമ എന്ന ലഹരി ഇടപാടുകാരിയുടെ ഫോണിലെ ചാറ്റുകൾ പലതും കാണാനില്ല. പോലീസ് അതിന്മേൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. നടന്മാരുമായിട്ട് പലരുമായിട്ട് ബന്ധമുണ്ടെന്നും ചിലരുടെ മെസ്സേജിന് റിപ്ലൈ ഉണ്ടെന്ന് ആ റിപ്ലൈ ഒന്നും ഇപ്പോൾ കാണാനില്ല എന്നുമാണ് പറയുന്നത്. എന്താണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്?
തീർച്ചയായും റിയൻ, ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് പ്രതി തസ്ലീമ സുൽത്താനയുടെ ഫോണിൽ നിന്നും ഷൈൻ ടോം ചാക്കോ അയച്ച മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്യപ്പെട്ട നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് പക്ഷേ ഫോറൻസിക്, ക്ഷമിക്കണം, അത് ഈ സൈബർ സെല്ലിൻ്റെ പരിശോധനയിലൊക്കെ ഇതെല്ലാം വീണ്ടെടുക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ ഷൈൻ ടോം ചാക്കോയുള്ള ചാറ്റാണ് നീക്കിയിരിക്കുന്നത്. ശ്രീനാഥ് ഭാസിയോട് ഹൈബ്രിഡ് വേണമെന്ന് ചോദിക്കുന്നതും ചോദ്യത്തിന് വെയിറ്റ് എന്നായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ മറുപടി. കാരണം ഇപ്പം നിലവിൽ ശ്രീനാഥ് ഭാസിയുടെ അത് ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് നാളെ മറ്റന്നാളെ മതി എന്നായിരിക്കും ഉദ്ദേശിച്ചത്. അപ്പം ഈ സന്ദേശങ്ങൾ തസ്ലീമയുടെ അറസ്റ്റിന് മുൻപുള്ള 2 ദിവസം മുമ്പ് അയച്ചതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഏതായാലും ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണല്ലോ. തസ്ലീമ സുൽത്താന നടന്മാരെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ എന്നിവരുമായി ലഹരി ഇടപാടുകൾക്കപ്പുറം അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നും തസ്ലീമ മൊഴിയിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ ഈ രാവിലെ അവിടെ എത്തിയത് തസ്ലീമയാണോ എന്നൊക്കെ ഇനി അന്വേഷിക്കേണ്ടി വരും. അത്തരത്തിൽ താരങ്ങൾക്ക് ഈ ആഴ്ച തന്നെ എക്സൈസ് മറ്റ് നോട്ടീസൊക്കെ നൽകുന്ന നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇതിനകത്ത് ഇനിയിപ്പോൾ ഈ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും അല്ലാതെ മറ്റാരെങ്കിലും ഉണ്ടോ എന്നത് സംബന്ധിച്ചും നോക്കേണ്ടതുണ്ട്. കാരണം ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയും പറയുന്നത് എപ്പോഴും പേര് വരുന്ന ഞങ്ങളുടെ പേരില്ല, ഒരുപാട് പേര് ഇതൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, വനിതാ അതായത് നടികൾ ഉൾപ്പെടെ ഇത് ഉപയോഗിക്കുന്നവരുണ്ട്, പക്ഷേ അതൊന്നും പുറത്തു വരുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവരൊട്ട് ഈ പേര് പറയുന്നതില്ല.
ഞങ്ങൾ മാത്രമല്ല സാറേ, ഇവരുമുണ്ട്.
അത് പേര് പറയാത്ത എന്തായിരിക്കും?
എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് വലിയ ഒന്നാമത് സീനിയർ നടന്മാർ ചിലപ്പോൾ കാണും, ചിലപ്പോൾ വലിയ പിടിപാടുള്ള നടിമാർ കാണും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന ശ്രീനാഥ് ഭാസി ആയാലും ശരി തന്നെ, ഷൈൻ ടോം ചാക്കോ ആയാലും ശരി തന്നെ, ഒരുവിധം കരിയറിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അവർക്കിപ്പോൾ ഒരു നടൻ്റെ, വലിയ നടൻ്റെ, പവർഫുൾ ഒരു നടൻ്റെ ഒന്നും റോളിലേക്ക് അവരെത്തിയിട്ടില്ല. ഇപ്പോഴും ചെറിയ തോതിലുള്ള വേഷങ്ങളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രധാനപ്പെട്ട നായകൻ, പവർഫുൾ നായകൻ, മലയാള സിനിമയെ നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. ചിലപ്പോൾ വലിയ നടന്മാരായിരിക്കും ഇത്. അതുമല്ലെങ്കിൽ വലിയ നടന്മാരുടെ തണലിൽ നിൽക്കുന്ന ചെറിയ നടന്മാർ. ഇപ്പം ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, ചില നടന്മാരൊക്കെ ഉണ്ട് വലിയ നടന്മാരുടെ തണലിലാണ് നിൽക്കുന്നത്, അവരാണ് ഇവരെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. അതാണെങ്കിലും ഇത് തന്നെ സംഭവിക്കാമല്ലോ.
സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞതുപോലെ ഈ മറ്റുള്ളവരുടെ പേര് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് തങ്ങൾക്കിനി അങ്ങോട്ട് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാകുമോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളിൽ പ്രശ്നമുണ്ടാവും.
ഭയമുണ്ട്.
അതുകൊണ്ടായിരിക്കും അവർ പക്ഷേ ഈ പേരുകൾ വിളിച്ച് പറയാൻ ഇവർ മടിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അന്വേഷണം വളരെ ശക്തമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഇതെല്ലാം പിടിക്കാൻ പറ്റും. കാരണം ഇതിൽ ഈ സെറ്റിൽ ലഹരി കൊണ്ടുവരുന്ന ആളിലേക്ക് അന്വേഷണം നീണ്ടാൽ മതി, ഇതിൻ്റെ ഒരു കണ്ണി അവിടെ പിടിക്കാൻ പറ്റും. അതായത് ഈ പറഞ്ഞ പോലെ സജീർ അല്ലേ, സജീർ എന്ന് പറഞ്ഞ ഒരാൾ ഈ കൊച്ചിയിലെ മയക്കുമരുന്ന് വ്യാപാരികൾ പ്രധാനിയാണ്. അപ്പോൾ അയാളെ പിടിക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അയാൾ ചോദ്യം ചെയ്താൽ ഇതിൽ ആർക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ ശ്രീനാഥ് ഭാസിയും ഷൈനും അല്ലാതെ മറ്റാരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റാർക്കൊക്കെയാണ് ഇത് കൊടുക്കുന്നതെന്നുള്ള കാര്യത്തിൽ വ്യക്തമായി അറിയാൻ കഴിയും. അതായത് നടിമാരുൾപ്പെടെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് ഇവരുടെ ആരോപണം. അതുകൊണ്ട് സ്വാഭാവികമായും ഈ ഒരു ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് അല്ലെങ്കിൽ രാസലഹരി അടക്കം ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഏതായാലും
ഒരു കാര്യം ഇതിൽ ശ്രദ്ധിച്ചായിരുന്നു, അതായത് മട്ടാഞ്ചേരി മാഫിയ ഈ വിഷയം തുടങ്ങിയത് മുതൽ വളരെ സൈലന്റാണ്. ഒരു കാര്യവും അവരുടെ സാന്നിധ്യമോ ഇടപെടലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഈ ഹാഷിഷ് സംവിധായകനോ ഈ പറയുന്ന മറ്റ് ടീമുകളോ വലിയ നടന്മാരുടെ പ്രൊട്ടക്ഷനിലാണല്ലോ ഇവരെല്ലാം. മലയാളത്തിലൊരു വലിയ നടൻ തന്നെയാണ് ഇവരെ എല്ലാ കാലത്തും സംരക്ഷിച്ചിട്ടുള്ളത്. ഇവര് ഒരു വക വാ തുറന്നിട്ടില്ല, ഇവരെ പ്രതികരിച്ചിട്ടില്ല. കാരണം പ്രതികരിക്കുകയോ ഏതെങ്കിലും തരത്തിൽ ഈ ചിത്രത്തിന്റെ, ഈ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും നിൽക്കുന്ന ചിത്രത്തിന്റെ ഏതെങ്കിലും ഒരു വശത്തൂടെ പോയി കഴിഞ്ഞാൽ തങ്ങളും കളിയിലാവുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം. കാരണം മട്ടാഞ്ചേരി മാഫിയ ഈ പറയുന്ന സിനിമയിലെ ലഹരി മാഫിയ മാത്രമല്ല, അവ എല്ലാ തരത്തിലും സിനിമയെ മൊത്തം നിയന്ത്രിക്കുന്ന ഒരു ഗൂഢസംഘമായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഇത് പറയുമ്പോഴത്തേക്കും നമുക്ക് തോന്നുകയേ ഇത് വെറുതെ പറയുന്ന ഒരു പേരായിരിക്കും, കളിയാക്കാൻ പറയുന്ന പേര്. കളിയല്ല, ഇത് വളരെ ഗൗരവമാണ്. കാരണം പൃഥ്വിരാജിനെ തെറിപ്പിച്ച ടീമാണ്, മനസ്സിലായില്ല? അപ്പൊ അതും കഴിഞ്ഞിട്ട് ഒരു പടി കൂടെ കഴിഞ്ഞ് ഈ ഷൈൻ ടോം ചാക്കോയുടെ അടുത്ത് വന്ന ആൾക്കാർ ആരൊക്കെ എന്നുള്ളത് വെളിയിൽ വരാൻ ഇവർ ചിലപ്പോൾ സമ്മതിക്കുന്നുണ്ടാവില്ല. മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്ന ഇവരെ തടയിടാൻ ചിലപ്പോൾ നിയന്ത്രിക്കാനോ ഒക്കെ കഴിഞ്ഞിരിക്കും. ഇല്ലെങ്കിൽ ഇത് ആരെന്ന് വെളിയിൽ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പ്രശ്നമാകും. കാരണം ഇവരുടെ പ്രവർത്തനങ്ങളെ തടയിടാനായിട്ട് ഈ ആൾക്കാർ പിടിയിലായാൽ മതിയായിരിക്കും. എനിക്ക് തോന്നുന്നത് അവരുടെയൊക്കെ പ്രവർത്തനം കൊണ്ടായിരിക്കും വിൻസിയും ഷൈൻ ടോം ചാക്കോയുമായിട്ടൊരു ഒത്തുതീർപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരിക്കും മാലാ പാർവതി ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയ്ക്ക് ക്ലീൻ ചിറ്റ് കൊടുത്തത്, അപ്പോൾ മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഇതിൽ നിർണായക പങ്കുണ്ട്.
ഉറപ്പല്ലേ?
ഈ ഹാഷിഷ് സംവിധായകനും അയാളുടെ ഭാര്യയും ഈ പറയുന്ന ചില കൂട്ടാളികളും ഒക്കെ കൂടെ ചേർന്നിട്ടൊരു ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ് തന്നെയാണ് ഇതിൻ്റെ ആത്യന്തിക ഈ പറയുന്ന നിയന്ത്രണം ചെയ്യുന്ന ആൾക്കാരെന്ന്, ഇല്ലെങ്കിൽ അവരോടൊപ്പം നിൽക്കുന്ന ചില വലിയ നടന്മാർ, അവരുടെ മക്കൾ, ചില നിർമ്മാതാക്കൾ, ഇതെല്ലാം ഇതിനോടൊപ്പം നിന്ന് കളിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അത് ഈ പറഞ്ഞതുപോലെ പ്രിയൻ പറഞ്ഞതുപോലെ ഈ സൂത്രവാക്യം സിനിമയുടെ അണിയറ പ്രവർത്തകർ വിളിച്ചൊരു മാപ്പപേക്ഷ നടത്തി അത് പോകുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. നമുക്കല്ല, കേരളീയ പൊതുസമൂഹം അത് വിശ്വസിക്കത്തില്ല. കാരണം ഇതിനകത്ത് ലോബികൾ കളിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ മട്ടാഞ്ചേരി ലോബിയും ഇവരെല്ലാം കൂടെ ചേർന്ന് ഈ ഷൈനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് അവളെ കൊണ്ട് ഒത്തുതീർപ്പാക്കിയത്, വിൻസിയെ കൊണ്ട് ഒത്തുതീർപ്പാക്കിയത്, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ലോബി കളിച്ചത് തന്നെയാണ്. കാരണം ഇവർക്കിനിയിപ്പോൾ ഇത് സുലഭമായി ഈ മയക്കുമരുന്ന് വ്യാപാരം നടത്തണം. അതോടൊപ്പം തന്നെ സിനിമകളിലെ ഇവരുടെ പല വ്യക്തിപരമായ താല്പര്യങ്ങളുണ്ട്. അവരുടെ പല താല്പര്യങ്ങൾക്കനുസൃതമായി പടങ്ങൾ പലതും വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഈ സംഭവത്തിൽ നടത്തിയിരിക്കുന്ന ഒത്തുതീർപ്പ് ഒരു സൂത്രവാക്യം സിനിമയുടെ അണിയറ പ്രവർത്തകരുടേതായി മാത്രം കാണേണ്ടതില്ല. അത് മൊത്തത്തിൽ സിനിമാ ലോകം നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഈ പറഞ്ഞതുപോലെ അവർ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ പിണക്കിക്കൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതാണ് ഈ മാലാ പാർവതിയൊക്കെ ഇവരെ ഇങ്ങനെ ഒത്താശ പാടിക്കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ശരിയായ രീതിയിൽ പോകണമെങ്കിൽ, സിനിമാ ലോകത്ത് മയക്കുമരുന്നില്ലാതെ സ്ത്രീകൾക്ക് അതിക്രമം നേരിടാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതായത് സിനിമാ മന്ത്രിയുണ്ട്, അത്തരത്തിൽ വകുപ്പുണ്ട്. സ്വാഭാവികമായും ഈ സെറ്റുകളിലൊക്കെ തന്നെ പരിശോധന കർശനമാക്കണം.
ഈ ഡാൻസ് ഓഫ് ടീമുകളുണ്ട്.
എല്ലാ
ബിനു കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു സിനിമാ ലൊക്കേഷനിൽ ഡാൻസ് ഓഫ് ടീം പരിശോധന നടത്തിയെന്ന്?
ഇല്ല.
പോലീസിനറിയാലോ ഈ ബിവറേജിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്ന കൂലിപ്പണിക്കാരനെയൊക്കെ പിടിച്ച് അവൻ്റെ കയ്യിൽ ബില്ലുണ്ടാടാന്ന് ചോദിച്ച് കുപ്പി പിടിച്ച് വാങ്ങിക്കാനും കപാലത്തിലടിക്കാനും ഒക്കെ ഈ നല്ല തൻ്റെ ഇടമാണല്ലോ.
ഉം. ഉം.
ഈ സിനിമാ സെറ്റുകളിൽ പോയിട്ട് ഈ മദ്യം സർക്കാരിന് ടാക്സ് കൊടുത്ത് മദ്യം വാങ്ങിച്ച് കുടിക്കുന്നവരുടെ കൊങ്ങി പിടിക്കാൻ അറിയാമെന്നുള്ള പോലീസിന് എന്തുകൊണ്ടാണ് ഈ അനധികൃതമായിട്ടുള്ള കച്ചവടവും ഉപയോഗവും നടക്കുന്ന വലിയ മാരകമായ ഡ്രഗ്സിനെ പിടിക്കാനായിട്ട് കഴിയാത്തത്?
ഉം. ഉം. ഉം.
ഇവർക്ക് വളം വെച്ച് കൊടുക്കുകയില്ലേ ഈ ഡാൻസ് ഓഫ് ടീമും? ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു SP-യുടെ അണ്ടറിൽ, ഒരു ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലാണ് ഈ ഡാൻസ് ഓഫ് ടീമുകളൊക്കെ വരുന്നത്.
ഉം.
നേരിട്ടൊരു SP നിയന്ത്രിക്കുന്നതാണ്.
ഉം. ഉം.
ഒരു ഡാൻസ് ഓഫ് ടീമുകൾക്ക് എക്സൈസിൻ്റെ സ്പെഷ്യൽ സ്ക്വാഡുകളുണ്ട്, എക്സൈസിൻ്റെ കമ്മീഷണർമാർ നിയന്ത്രിക്കുന്നതാണത്.
ഉം. ഉം. ഉം.
അവർക്കാർക്കും എന്തുകൊണ്ട് ഇതിനകത്തൊരു ഇടപെടൽ നടത്താൻ കഴിയുന്നത്? സിനിമാ സെറ്റിൽ കയറി ചെല്ലാൻ എന്താ പേടിക്കുമോ? മുട്ട് വിറയ്ക്കുകയാണ് അവർക്കവിടെ.
അതെ.
പോലീസുകാർക്ക് എക്സൈസിനും ഒക്കെ മുട്ട് വിറച്ചിട്ടാണ് ഇവർ കയറാത്തത്, മടിച്ചിട്ടാ, പേടിച്ചിട്ടാ.
ഉം.
ഈ മട്ടാഞ്ചേരി മാഫിയക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, മട്ടാഞ്ചേരി മാഫിയ നിസാര കക്ഷിയല്ല. അവർക്ക് വലിയ കൈ ഇതിനകത്തുണ്ട്. അവരുടെ നിയന്ത്രിക്കുന്നു, അവർക്ക് വേണ്ടപ്പെട്ട മന്ത്രിമാരും ഇടതുപക്ഷ നേതാക്കളും CPM നേതാക്കളും അടക്കമുള്ളവർ ഇതിനകത്തുണ്ട്.
ഉം.
കാരണം അവർ രാഷ്ട്രീയമായിട്ട് ഐക്യപ്പെടുന്ന ആൾക്കാരാണ്.
ഉണ്ട്. ഉം.
അങ്ങനെ വരുമ്പോൾ ഈ മാഫിയകൾക്ക് ഈ രാഷ്ട്രീയക്കാരുമായി ബന്ധമുണ്ട്, ഭരണത്തിലുള്ള ആൾക്കാരുമായി ബന്ധമുണ്ട്, പോലീസുമായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തുടർന്നു പോകും. ഇതുപോലുള്ള ഒത്തുതീർപ്പുകൾ ഏത് സ്ത്രീയെയും എന്തൊരാവശ്യം പറഞ്ഞാലും എന്ത് ചെയ്താലും ഒന്നും സംഭവിക്കില്ല.
ഒരു ചുക്കും സംഭവിക്കില്ല.
അവരെവിടെ ഇരുന്ന് ലഹരി ഉപയോഗിക്കും, എങ്ങനെ ഉപയോഗിക്കും.
ഉം.
നമ്മളൊരു ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയിൽ കണ്ടതാണ്, ബസ്സിനകത്തിരുന്ന് രണ്ട് പെൺകുട്ടികൾ ഒരു പുരുഷനും കൂടെ ലഹരി ഉപയോഗിക്കുക, ചോദ്യം ചെയ്തവരെയൊക്കെ കൊല്ലുകയൊക്കെ ചെയ്യുന്ന ഒരു സിനിമ ഇപ്പോൾ കുഞ്ചാക്കോ ബോബന്റെ സിനിമ അടുത്തിറങ്ങിയതാണ്, ഓഫീസർ ഓൺ ഡ്യൂട്ടി.
സ്ത്രീകളോട്. ആ, ഇറങ്ങിയ ആ അതെ. ഓ, ഡ്യൂട്ടി
അപ്പൊ ഈ പറയുന്ന ആ സിനിമയിൽ സംഭവിക്കുന്ന പോലെ സിനിമാ സെറ്റിൽ പരസ്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
അപ്പോൾ സിനിമാ സെറ്റിലും സിനിമാക്കാരുടെ ജീവിതത്തിലും ഒക്കെ സംഭവിക്കുന്നത് തന്നെയാണ് അവർ സിനിമയിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളത് വാസ്തവമാണ്.
ഉം. ഉം.
ഇതിന് തടയിടാൻ പോലീസ് തന്നെ ഇറങ്ങണം, കാക്കിയിട്ടവരിറങ്ങണം, എക്സൈസുകാരും പോലീസുകാരും പിടിച്ച് നിർത്തണം.
ഇറങ്ങിയേ പറ്റൂ. ഉം.
കോളറിൽ കുത്തിയെടുത്ത് ലോക്കപ്പിലിട്ടാലേ ഇത് തടയുള്ളൂ.
കൊണ്ടാകത്തണം.
ഈ ഒത്തുതീർപ്പിന് എന്നാൽ വഴങ്ങുകയും ചെയ്യരുത്.
ഉം.
ഇതുപോലുള്ള മാഫിയക്കാരുടെ ഒത്തുതീർപ്പിൽ വഴങ്ങാതിരിക്കുക എന്നതും കൂടെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഇറങ്ങിയ.